ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ jade plant jade പ്ലാന്റിൻ്റെ ഹാങ്ങിങ് ആയിട്ടുള്ള പ്ലാന്റാണ്, അതിൻ്റെ വീഡിയോ ആണേ. അപ്പോൾ അത് പോട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്നും അതിന് വേണ്ടുന്ന വളങ്ങളും അതിന് പോട്ടിംഗ് മിക്സ് എന്താണെന്നും അതേപോലെ തന്നെ പിന്നെ അതിന് വരുന്ന രോഗങ്ങളും ഒക്കെ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഈ ജെയ്ഡ് പ്ലാന്റിൻ്റെ ഹാങ്ങിങ് എൻ്റെ കയ്യിൽ കുറേ നാളുകൊണ്ടുള്ളതായിരുന്നു. പക്ഷെ അത് ഞാൻ വേറെ എവിടെ വീഡിയോ ഒന്നും യൂട്യൂബിലൊന്നും അടിച്ചു നോക്കിയിട്ടൊന്നും എനിക്കൊന്നും കിട്ടുന്നില്ല. കാരണം ഇങ്ങനെ ഒരു പ്ലാന്റ് അപ്പോൾ എൻ്റെ കയ്യിൽ കുറേ നാളുകൊണ്ടേ ഉള്ളതായിരുന്നു. പക്ഷെ അത് എൻ്റെ കയ്യിൽ നിന്ന് നശിച്ചു പോയി കുറച്ച്. അപ്പോൾ അത് നശിച്ചു പോയ ആ ചട്ടിയിൽ നിന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ കുറേ നാൾ കഴിഞ്ഞ് ഞാൻ വിചാരിച്ചു നശിച്ചു പോയി എന്ന് വിചാരിച്ചതായിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഒരു ചെറിയ കുഞ്ഞ് തൈ വന്നത് ഇപ്പോൾ ഇത്രയായി, ഇത്രയും സൈസായത് ഞാൻ റീപ്പോർട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. നല്ല ഭംഗിയുള്ള പ്ലാന്റാണേ അത്. അതിനായിട്ട് ഞാനൊരു ഹാങ്ങിങ് പോട്ടാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഹാങ്ങിങ് പോട്ടിൽ ഇടുന്ന നല്ല ഭംഗിയാണ് കാണാൻ. അത് വളർന്നു വരുമ്പോൾ അതിൻ്റെ തണ്ട് നല്ല വൈറ്റ് കളറും നല്ല ഗ്രീനിഷായിട്ടുള്ള ഇലയുമാണ്. അപ്പോൾ നല്ല നിറയെ ഇലകളും പിടിച്ചിരിക്കും. അപ്പോൾ എപ്പോഴും ചെയ്യുന്ന കണക്ക് തന്നെ ഹാങ്ങിങ് പോട്ടായതുകൊണ്ട് വെയിറ്റ് കുറഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ അതിനകത്ത് ആദ്യമായിട്ട് കുറച്ച് കരിയില കരിയില നന്നായിട്ട് വെച്ചിട്ടുണ്ട്. കരിയില ഇടുന്നത് കൊണ്ടുള്ള ഗുണങ്ങളറിയാമല്ലോ. ഒന്ന് വെയിറ്റ് കുറയാൻ വേണ്ടിയിട്ടും, പിന്നെ രണ്ടെന്ന് പറഞ്ഞാൽ നല്ലൊരു വളം കൂടിയാണ്. കുറച്ച് കഴിയുമ്പോൾ ഈ ഇല നന്നായിട്ട് കമ്പോസ്റ്റായിട്ട് മാറും. അപ്പോൾ ഈ ഇനി ആവശ്യമുള്ള പോട്ടി മിക്സ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഞാൻ അതിനകത്ത് പിന്നെ മേൽമണ്ണ്, നല്ല ഇളക്കമുള്ള മേൽമണ്ണ്. മേൽമണ്ണിനകത്ത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ മേൽമണ്ണ് കുറച്ച് നാൾ മുന്നേ തന്നെ ഞാൻ കുമ്മായമൊക്കെ ഇട്ട് ഇളക്കി വെച്ചിരുന്ന മേൽമണ്ണാണേ. അത് കഴിഞ്ഞിട്ട് ചകിരിച്ചോറ്, അത് ചകിരിച്ചോറ്, അത് കഴിഞ്ഞിട്ട് മേൽമണ്ണ്, അത് കഴിഞ്ഞിട്ട് പിന്നെ മുയൽക്കാഷ്ടം. മുയൽക്കാഷ്ടവും കമ്പോസ്റ്റാണേ അത്. മുയൽക്കാഷ്ടം കമ്പോസ്റ്റാക്കുന്നതും മുയൽക്കാഷ്ടം നേരിട്ടല്ല എടുക്കുന്നത്. മുയൽക്കാഷ്ടം വീണ് വീണത് വാരിയെടുത്ത് കുറച്ച് കുമ്മായവും കൂടെ വിതറിയിട്ട് നമ്മൾ കുറച്ച് നാൾ അടച്ച് വെള്ളം കുറച്ച് തൂവിയിട്ട് അടച്ച് വെക്കും. അപ്പോൾ നല്ല കമ്പോസ്റ്റായിട്ട് മാറും.
അപ്പോൾ ആ മുയൽ കാഷ്ടം കുറച്ച് ചൂടുള്ളതാണ്. അപ്പോൾ അത് ഈ ഈ പ്രോസസ്സ് ചെയ്യുമ്പോൾ അതിൻ്റെ ആ ചൂട് ഒന്ന് മാറും. ഇത് മൂന്നും കൂടെ മിക്സ് ചെയ്തിട്ട് അതിനകത്ത് കുറച്ച് സാഫും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നന്നായിരിക്കും. സാഫും കൂടെ ചേർക്കും, കാരണം ഇത് ഈ ചെടിയെ സംബന്ധിച്ച് വെള്ളം കൂടിപ്പോയാലൊക്കെ അഴുകൽ രോഗം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ കുറച്ച് സാഫും കൂടെ യൂസ് ചെയ്യാം. എന്നിട്ട് അത് ചട്ടിയിൽ നിറച്ചിട്ട് അതിനകത്ത് നടാവുന്നതാണ്. പിന്നെ ഇതിന് വേണ്ടുന്ന വേറെ മറ്റു കാര്യങ്ങളെന്ന് പറഞ്ഞാൽ വെള്ളം. ഇതൊരു സക്കുലൻറ്റ് വിഭാഗത്തിൽപ്പെട്ട ചെടിയായതുകൊണ്ട്, കാരണം ഇതിൻ്റെ ഇലകളിലൊക്കെ വെള്ളം കെട്ടി നിൽപ്പുണ്ട്. അപ്പം വെള്ളം നിൽക്കുന്ന ഇലയാണ്. അപ്പോൾ അതുകൊണ്ട് വെള്ളം നമുക്ക് നോക്കിയിട്ട് വേണം ഒഴിക്കാൻ, മണ്ണിൻ്റെ പിന്നെ സ്ഥിതി എന്താണെന്ന് നോക്കിയിട്ട്. കാരണം മണ്ണിനകത്ത് വെള്ളത്തിൻ്റെ അംശം കൂടുതലായിട്ടുണ്ടെങ്കിൽ നമ്മൾ വെള്ളം നനയ്ക്കേണ്ട ആവശ്യമില്ല. ആ വെള്ളത്തിൻ്റെ അംശം കഴിഞ്ഞതിന് ശേഷം മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ, ഡ്രൈ ആവുന്ന സമയത്ത് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മാത്രം മതിയാവും. കൂടിപ്പോയി കഴിഞ്ഞാലും ഇതിന് ചീയൽ രോഗം അങ്ങനെയൊക്കെയുള്ള രോഗങ്ങളുണ്ടാവും. പിന്നെ വെള്ളം കൂടിപ്പോയി കഴിഞ്ഞാൽ ഇലകൾ മഞ്ഞ കളറിലായിട്ട് അത് പൊഴിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് വെള്ളം സൂക്ഷിച്ച് നമ്മൾ നനച്ചാൽ മതിയാവും. പിന്നെ ഇതിനാവശ്യമുള്ള വളങ്ങളെന്ന് പറഞ്ഞാൽ ഇപ്പം ഓൾറെഡി ഇതിനകത്ത് ഇപ്പം ഞാൻ കണ്ടില്ലേ, ഇതിപ്പോൾ ഇതിനകത്ത് മുയൽ കാഷ്ടമുണ്ട്, പിന്നെ ച പിന്നെ ചകിരിച്ചോറുണ്ട്, മണ്ണുണ്ട്, ഇതൊക്കെ വളം വളങ്ങളുള്ള സാധനങ്ങൾ തന്നെ. അപ്പോൾ വളങ്ങളായിട്ടുള്ളത് തന്നെ. അപ്പോൾ പിന്നെ ച പിന്നെ കരിയിലയുണ്ട്. കരിയിലയും കുറച്ച് കഴിയുമ്പോഴത്തേന് പൊടിഞ്ഞിട്ട് അതും നല്ല വളമാവും. അപ്പോൾ ഈ ഇത് നട്ട് കഴിഞ്ഞാൽ എന്തായാലും കുറച്ച് ഒരു അഞ്ചാറ് മാസത്തേക്ക് നമുക്ക് വളം ഉപയോഗിക്കുകയേ വേണ്ട. ഇതിന് മുന്നേ ഉള്ളൊരു വീഡിയോയിലൊക്കെ ആരൊക്കെയോ എന്നോട് പറഞ്ഞിട്ടുണ്ട് നല്ല പിന്നെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണെന്ന് എൻ്റെത്. അപ്പോൾ അത് ഈ ഇതൊക്കെ കൊണ്ടാണ്. കാരണം ഞാൻ കൂടുതൽ വളം ഉപയോഗിച്ചിട്ടൊന്നുമല്ല, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ തന്നെയാണ് ഞാൻ എൻ്റെ ചെടികൾക്ക് ഉപയോഗിക്കുന്നത്. രാസവളങ്ങളൊന്നും ഉപയോഗിക്കാറില്ല. രാസവളങ്ങൾ ഉപയോഗിക്കാവുന്നവർക്ക് ഉപയോഗിക്കാം. ഞാൻ ഞാൻ എനിക്ക് ഇതൊക്കെ കിട്ടുന്നത് കൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് വേറെ വളത്തിൻ്റെ ആവശ്യം വരുന്നില്ല. ഓക്കെ. പിന്നെ ഇതിനകത്ത് രോഗങ്ങൾ വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ വെള്ളം കൂടുതൽ ഒഴിക്കുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഇതേമാതിരി ചീയലുണ്ടാവാം. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇൻഡോറായിട്ടൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ വെയിൽ കിട്ടാതെ വന്നു കഴിഞ്ഞാൽ ഇതിനകത്ത് മറ്റേ വെള്ളീച്ച വെള്ളീച്ച എന്നൊക്കെ പറയുന്ന ഒരു ഇതുണ്ട്, ജീവിയുണ്ടല്ലോ, അത് വന്നിട്ട് ഇതിൻ്റെ തണ്ടിലൊക്കെ വന്നിരുന്നിട്ട് ആ വെള്ള അതിൻ്റെ നീര് ഊറ്റി കുടിച്ചിട്ട് അത് നശിച്ചു പോകും, ചെടി നശിച്ചു പോകുന്നതായിട്ട് കാണാറുണ്ട്. അപ്പോൾ ഇതിന് നമുക്ക് വെയിൽ എന്ന് വെച്ചാൽ നേരിട്ട് കിട്ടുന്ന വെയിൽ ആവശ്യമില്ല, പക്ഷെ നല്ല പ്രകാശമുള്ള സ്ഥലത്ത് വേണം ഈ ചെടി വെക്കാനുള്ളത്. എന്നാൽ മാത്രമേ നല്ല ഇലകളും നല്ല ഹെൽത്തി ആയിട്ടും ചെടികൾ വരുള്ളൂ. ഇൻഡോറായിട്ട് നമുക്ക് വെക്കണമെന്നുണ്ടെങ്കിൽ ഒരാഴ്ചയൊക്കെ വെച്ചിട്ട് ഒരു ചെറിയ പ്രകാശം ലൈറ്റ് കിട്ടുന്ന സൈ സൈഡിൽ എവിടെയെങ്കിലും നമുക്ക് കൊണ്ടുവന്ന് വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് മാറിയും തിരിഞ്ഞും വെക്കാവുന്നതാണ്. കാരണം വേറൊരു ചട്ടിയും കൂടെ നമ്മൾ സെറ്റ് ചെയ്ത് വെക്കണം. കാരണം ഒരാഴ്ച ആ ചട്ടി പുറത്തിരിക്കുമ്പോൾ ഈ ഒരാഴ്ച അകത്ത് വെക്കുന്ന ചട്ടി എടുത്തിട്ട് പുറത്ത് വെക്കുക, അങ്ങനെ തിരിച്ചും മറിച്ചും വെക്കാം. ഓക്കെ, ഇനി ഈ ചെടി ഇപ്പോൾ ഇത്രയല്ലേ ഉള്ളൂ. ഇത് ഒരു ഒരു രണ്ട് മൂന്ന് മാസം ആകുമ്പോഴത്തേനും ഈ ചട്ടി നിറയെ നന്നായിട്ട് നിറഞ്ഞു വരും. അത്രയ്ക്കും വേണ്ടിയിട്ട് ഇത് നന്നായിട്ട് വരും. പിന്നെ കാണാനും നല്ല ഭംഗിയുള്ള ചെടിയാണ്. പിന്നെ ഇത് നഴ്സറികളിലൊക്കെ ഉണ്ടാവുമോയെന്ന് എനിക്കറിയത്തില്ല. എൻ്റെ കയ്യിൽ കുറേ വർഷം ഒരു കുറേ നാളുകൾക്ക് മുമ്പേ കിട്ടിയതാണ്. അത് എൻ്റെ കയ്യിൽ നിന്ന് നശിച്ചു പോയിട്ട് എനിക്കിപ്പോൾ ഏറ്റവും അവസാനം ഇത്രയും കിട്ടിയത്. ഇത്രയല്ല, ഒരു ചെറിയ രണ്ട് മൂന്ന് ഇല കുഞ്ഞിലകളായിട്ട് ഒരു തൈ പൊട്ടി അതിൽ നിന്ന് വന്നത്, അതിൻ്റെ വേരെവിടെയോ നിന്നതിൽ നിന്ന് അതിൽ നിന്നാണ് ഇപ്പം ഈ ഒരു തൈ ഇപ്പം ഇത്രയും വലിപ്പമുള്ള തൈ ഞാനാക്കി ഇപ്പം ഞാൻ നടുന്നത്. ഇതിൻ്റെ കുറച്ചും കൂടെ വളർന്നതിന് ശേഷമുള്ള വീഡിയോ ഞാൻ പിന്നെ ഇടാം. ഓക്കെ, ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, പിന്നെ കമൻറ്റും ചെയ്യണേ. നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിനെപ്പറ്റി സംശയം ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ ഇത് അറിയാവുന്നവരാണെങ്കിലോ ഇത് ആരുടെയെങ്കിലും കയ്യിലുണ്ടെങ്കിലോ ഒന്ന് കമൻറ്റ് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബും ചെയ്യണേ. Okay, thank you.